എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് കടൽ തീരത്തൂടെ കപ്പലണ്ടി കച്ചവടം നടത്തുന്ന ഒരാളുടെ കഥയിലൂടെ തുടങ്ങാം. ഒരാള് എത്രയോ വർഷങ്ങളായിട്ട് ഒരു കടൽ തീരത്ത് കപ്പലണ്ടി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ എല്ലാ ദിവസവും ഒരു നല്ല സമയമാകുമ്പോ, തിരക്കൊക്കെ കൂടുന്ന സമയമാകുമ്പോ അവിടെ എത്തും. എത്തിക്കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ കപ്പലണ്ടി ഇങ്ങനെ വറുത്ത് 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 നടക്കും. ആൾക്കാർ വരും, വാങ്ങിക്കും, ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ കപ്പലണ്ടി വറുക്കുമ്പം കുറെ പ്രശ്നങ്ങൾ ഈ പുള്ളിക്ക് സംഭവിക്കാറുണ്ടായിരുന്നു. പുള്ളി കപ്പലണ്ടി വറുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത് ഇനി മഴ പെയ്യോ, മഴ പെയ്തു കഴിഞ്ഞാൽ കച്ചവടം മുടങ്ങും, പിന്നെ കൂടുതൽ വെയിലായിരിക്കുമ്പോൾ എന്തൊരു വെയിലാണ് ഇതിന്റെ ഇടയിൽ കൂടെ എങ്ങനെ ഞാനിത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചെയ്യും. മിക്കവാറും മഴ പെയ്യോന്നും വെയിലിന്റെ ഇതും നോക്കി പുള്ളിയുടെ കപ്പലണ്ടി കരിഞ്ഞു പോകാറുണ്ടായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പെട്ടെന്ന് ഉള്ള ഒപ്പിക്കലുകളോടുകൂടിയൊക്കെ കപ്പലണ്ടിയൊക്കെ ശരിയാക്കി എടുത്ത് വിൽപ്പന നടത്തുമായിരുന്നു. ഇതിനിടയിൽ കപ്പലണ്ടി കരിഞ്ഞത് നോക്കിക്കൊണ്ട് കച്ചവടം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് പൈസയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ക്യാഷ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി തെറ്റിപ്പോകാറുണ്ട്. വീട്ടിൽ ചെന്നിരുന്ന് എണ്ണുമ്പോഴാണ് തെറ്റിയത് മനസ്സിലാവുന്നതൊക്കെ. മിക്കവാറും ബാക്കി കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ ബാക്കി കൂടുതൽ വാങ്ങിക്കാനുണ്ടായിരുന്നത് മിക്ക ദിവസവും നഷ്ടങ്ങളാണ് സംഭവിക്കാറുള്ളത്. കാരണം പുള്ളിയുടെ ശ്രദ്ധ കപ്പലണ്ടി കരിഞ്ഞതിലായിരുന്നു. ഇനി പൈസയുടെ ആ പ്രശ്നം നടക്കുമ്പോഴായിരിക്കും വേറൊരു കുറച്ച് പേര് ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നിന്ന് കൂടുതൽ കപ്പലണ്ടി വാങ്ങാൻ വേണ്ടി നിന്നിരുന്നത്. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും പുള്ളിക്ക് കപ്പലണ്ടിയുടെ പ്രശ്നം തീർക്കണമല്ലോ, അപ്പുറത്ത് മറ്റേ പൈസ നടന്നതിന്റെ പ്രശ്നം തീർത്തോണ്ടിരിക്കുമായിരിക്കും. ആ സമയത്ത് കാൽക്കുലേഷന് നിൽക്കുമ്പോൾ ഈ വന്നിരിക്കുന്നവരോട് പുള്ളി പറയും, തരാം തരാം നിക്കേ തരാം എന്ന് പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്യും. അങ്ങനെ തരുമ്പോഴത്തേക്ക് നിൽക്കുമ്പോ കുറെ നേരം നിന്ന് കഴിയുമ്പോൾ ആൾക്കാരങ്ങ് പോവും, അവര് നിൽക്കില്ല. ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസവും പുള്ളിയുടെ കപ്പലണ്ടി കച്ചവടം തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കല് ഒരു കൊച്ചുകുട്ടി അച്ഛന്റെ അമ്മയുടെയും കൂടെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെ കപ്പലണ്ടി വാങ്ങാൻ വേണ്ടി അടുത്ത് വന്ന് നിന്നു. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ബഹളത്തില് കപ്പലണ്ടി ചെയ്തോണ്ടിരുന്നപ്പോ മഴ പെയ്യോ വെയിലടിക്കോ എന്നുള്ള ആലോചനയിൽ നിന്നു. അങ്ങനെ കപ്പലണ്ടി കരിയും. കപ്പലണ്ടി കരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നോക്കിക്കൊണ്ട് നിന്നപ്പോ പുതിയ പല ആൾക്കാർ വന്ന് നിൽക്കുമ്പോൾ ശരിയായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് കൊടുക്കും, പൈസ തെറ്റും. അതിനിടയിൽ ഈ കുട്ടി മിണ്ടാതെ നിന്ന് നോക്കിക്കൊണ്ട് നിന്നു. കുറെ നേരം കഴിഞ്ഞ് ഈ കൊച്ചു ചോദിച്ച് ഒരു പാക്കറ്റ് കപ്പലണ്ടി അദ്ദേഹം എടുത്ത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുട്ടി അവിടെ തന്നെ നിന്നാണ് കടലും എല്ലാരെയൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പറഞ്ഞു, അങ്കിളെ, അങ്കിളിന് എന്ത് ഭാഗ്യം അല്ലേ? അപ്പൊ ഉടനെ ഈ ഇദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് അവനെ നോക്കിയിട്ട് പറയും, എന്താ അങ്കിളിന് എല്ലാ ദിവസവും നല്ല മണമുള്ള ഈ കപ്പലണ്ടി വറുത്തുകൊണ്ട് നടക്കുമ്പോ വരുന്നൊരു നല്ല മണം അത് കിട്ടുന്നുണ്ടാവും. എനിക്കിതേ ഇതിപ്പോ കഴിച്ചപ്പോ എന്ത് നല്ല മണം, മാത്രല്ല അതിങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ പൊടുപൊടാ പൊട്ടുക്കുമ്പോ എന്ത് രസം, എന്ത് ടേസ്റ്റ്. മാത്രമല്ല എല്ലാ ദിവസവും ഈ നല്ല കടലിന്റെ കാറ്റും അതിന്റെ തിരമാലയും ഒക്കെ കാണാൻ പറ്റുമല്ലേ. മാത്രമല്ല എത്ര വിധത്തിലുള്ള ആൾക്കാരാ ഇവിടെ വരുന്നത്, അവരെല്ലാരും ആ അങ്കിളിനെ കാണാല്ലേ.
ഇതെല്ലാം കേട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. 10 വർഷത്തിന് മേലെയായി ഈ കപ്പലണ്ടി കച്ചവടം ഇവിടെ തുടങ്ങിയിട്ട്. ഇത്രയും നാളിനിടയ്ക്ക് ഇങ്ങനൊരു കാര്യം പുള്ളി അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. അദ്ദേഹം ഓടി വന്ന് ഈ കുഞ്ഞിന്റെ അടുത്തിരുന്നിട്ട് പറഞ്ഞ്, മോൻ എന്തായി പറഞ്ഞത്? മോനാണെ പറയാ, വീണ്ടും ഇതെല്ലാം പറയുക, ഇത്രയും കാര്യങ്ങളും ഇത്രയും അനുഭവിക്കാൻ യോഗമുള്ള ഒരാളായ സ്ഥിതിക്ക് നിങ്ങൾ എന്ത് സന്തോഷല്ലേ? മാത്രല്ല വീട്ടിൽ പോയാൽ ഇതിന്റെ വിശേഷമൊക്കെ എന്നും വീട്ടിൽ ചെന്നിട്ട് പറയാല്ലേ. അപ്പൊ പുള്ളി പുള്ളിയുടെ വീട്ടിനെ പറ്റി ആലോചിച്ചു. പുള്ളിക്ക് ഇതുപോലൊരു മോൾ അവിടെ ഉണ്ട്. തൊട്ട് തലേ ദിവസവും മോള് ഏതോ എഴുതിയ എന്തോ ഒരു രസകരമായ കാര്യം കൊണ്ട് ഓടി, അച്ഛാ ഇതൊന്ന് നോക്കുവോ എന്നും പറഞ്ഞ് ഓടി വന്നപ്പം കണക്ക് പകല് തെറ്റിയതിന്റെ കാര്യം വെച്ചിട്ട് പുള്ളി അതിന്റെ അസ്വസ്ഥതയിൽ ഇരിക്കുവായിരുന്നു, പൈസ കുറഞ്ഞു പോയതിന്റെ. ഈ അസ്വസ്ഥതയിൽ ഇരുന്നപ്പോഴാ മോൾ ഓടി വന്ന്, അച്ഛാ ഇങ്ങനെ ഞാൻ വരച്ചത് കണ്ടോന്ന് ചോദിച്ചോണ്ട് വന്നപ്പം പറഞ്ഞ്, ഇപ്പൊ എനിക്ക് നോക്കാൻ സമയം, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അങ്ങനെ മോള് വിഷമിച്ച് പോവുകയും ചെയ്തൊരു കാര്യവും പുള്ളി പെട്ടെന്ന് ഓർത്തു. പുള്ളി പെട്ടെന്ന് ഈ കുട്ടിയെ കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് കരഞ്ഞു. നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കപ്പലണ്ടിക്കാരന്റെ അവസ്ഥയിൽ തന്നെയല്ലേ നമ്മളിൽ കൂടുതൽ പേരും? നമ്മളുടെ ജീവിതത്തില് ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാതെ നമ്മളുടെ മുന്നേ നടന്നതും ഇനി വരാൻ പോകുന്നതും ഒക്കെ ആലോചിച്ച് കപ്പലണ്ടി കരിച്ചു കളയുക നമ്മളെല്ലാവരും. അല്ലെങ്കിൽ ആ കപ്പലണ്ടി കരിച്ചു കളഞ്ഞിട്ട് ആ കരിച്ചു കളഞ്ഞതിന്റെ ബാക്കിയായിരിക്കും അടുത്ത നിമിഷത്തിൽ സംഭവിക്കുന്നതിന്റെ പുറകെ നമ്മൾ പോകുന്നത്. നമുക്ക് ആർക്കും ഈ നിമിഷത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ ഒരു ശ്രദ്ധയുമില്ല. ആയുർവേദം പറയുന്നുണ്ട്, ആ നിമിഷത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുന്നതാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന്. ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ഈ നിമിഷത്തിൽ നിന്ന് ഈ നിമിഷം നമ്മൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കുക, ഈ നിമിഷം നമ്മൾ കുളിക്കുകയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കുക, ഈ നിമിഷം നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കുക, ഈ നിമിഷം നമ്മളുടെ കുട്ടികൾ എന്തെങ്കിലും കഥ പറയാൻ വന്ന് അടുത്തിരിക്കുകയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കുക. ബാക്കി എല്ലാത്തിനെയും ആ ഒരു നിമിഷത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് വേണം അതിലേക്ക് ശ്രദ്ധിക്കാൻ. അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്രാക്ടീസ് ഉണ്ടാവണം. നമ്മളുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിൽ മിക്കവരുടെയും ദുഃഖഹേതുക്കൾ ചോദിക്കും, എന്തൊക്കെയാ പ്രയാസങ്ങൾ, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു വരും. അസുഖങ്ങളുടെ കാരണങ്ങളൊക്കെ ചോദിച്ചു വരുമ്പോ മിക്കവാറും പറയുന്ന എന്താ പറയുക, അവർക്ക് ഒരു കാലത്തും സമാധാനവും സന്തോഷവും ഇല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും സ്ത്രീകളെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴായിരുന്നു പെട്ടെന്ന് പിടിച്ച് കല്യാണം കഴിപ്പിച്ചത്, അതുകൊണ്ട് പഠിത്തം അങ്ങനെ പറ്റിയില്ല. ആ ശരിയാ. അപ്പോ എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് എന്താ, കുറച്ചു നാളായിട്ടും കുട്ടികളായില്ല, ഞങ്ങൾ അതിന്റെ പ്രയാസത്തിലായിരുന്നു, കുട്ടികളായില്ലല്ലോ എന്നുള്ള പ്രയാസത്തിലായിരുന്നു. ഓ, അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വന്നപ്പോഴോ കുഞ്ഞുങ്ങളായല്ലോ, ആയി, 2 കുട്ടികളുണ്ട്, ട്രീറ്റ്മെന്റ് ഒക്കെ ആയിരുന്നു. ആ ട്വിൻസ് ആണ് കിട്ടിയത്, 2 കുട്ടികളുണ്ട്. ആ എപ്പൊ എന്താ 2 കുട്ടികളെയും കൂടെ ഞങ്ങൾക്ക് നോക്കണ്ടേ, ഉറക്കമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു സന്തോഷവും ഇല്ല. ആ എന്നിട്ട് എന്താ, കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എന്റെ പഠിത്തവും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ജോലിക്കും പോകാൻ പറ്റിയില്ല. ആ എന്നിട്ടോ എന്നിട്ട് എന്താ, കുട്ടികൾ കുറച്ചായപ്പോഴത്തേക്കും കുറച്ചൊക്കെ വലുതായി നടക്കാനൊക്കെ തുടങ്ങിയപ്പോ ഞാൻ എന്റെ കോഴ്സൊക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു, ജോലിക്ക് കയറി. എന്നിട്ട് ജോലിക്ക് കയറിയപ്പോഴെന്താ, ജോലി സ്ഥലത്ത് ചെന്നിരുന്നിട്ട് അയ്യോ എന്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തൊരു ജോലിയായത്, ഗവൺമെന്റ് ജോലി കേട്ടോ കിട്ടിയത്, കഷ്ടപ്പെട്ട് പഠിച്ച് ഗവൺമെന്റ് ജോലി മേടിച്ചു. പക്ഷെ അവിടെ ചെന്നിരിക്കുന്നത് കൊണ്ട് കുട്ടികളെ നോക്കാൻ പറ്റുന്നില്ല അത്രേ. കുട്ടികളെ നോക്കുന്നില്ലല്ലോ, ഞാൻ കുട്ടികളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള വിഷമം. ഇനിയിപ്പോ എന്താ, അല്ല ഞാൻ പറഞ്ഞത് ഡോക്ടർ, എന്നും കഷ്ടകാലമാ, എപ്പോഴും കഷ്ടകാലാ, ഒരു സന്തോഷവും ഇല്ല. ഇതിലെവിടെയാ കഷ്ടകാലം ഉണ്ടായിരുന്നത്? അവര് പഠിച്ചോണ്ടിരുന്ന സമയത്ത് പഠിക്കുക മാത്രം ചെയ്യുമ്പോ അതിൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഓക്കെ. കല്യാണം നടന്ന സമയത്ത് പഠിത്തം നിന്നല്ലോ എന്നുള്ള ഇതിലാണ് കല്യാണം കഴിക്കുന്നത്, അതുകൊണ്ട് കല്യാണം ആസ്വദിച്ചില്ല. ജോലി നിന്നല്ലോ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ച് കുറെ നാൾ കളഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കളെ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് മക്കൾ വരാത്ത കല്യാണം കഴിഞ്ഞിട്ടുള്ള നാളുകളുണ്ടല്ലോ, ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള എത്രയോ 2-3 വർഷം അവർക്ക് കിട്ടി, അവരത് ആസ്വദിച്ചതേ ഇല്ല. 3-4 മാസം മുതൽ തന്നെ കുഞ്ഞുങ്ങളില്ലല്ലോ എന്നുള്ള പ്രശ്നങ്ങളുടെ പുറകെയായി. അതുകൊണ്ട് തന്നെ ആ 3 വർഷം അവര് ആ ദാമ്പത്യം ആസ്വദിച്ചില്ല. കുട്ടികൾ വന്നു കഴിഞ്ഞപ്പോഴോ കുട്ടികളെ ആസ്വദിച്ചില്ല, പകരം അതിന്റെ കഷ്ടപ്പാടുകൾ മാത്രം നോക്കി. അല്ലെങ്കിൽ ആ സമയത്ത് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെ പഠിച്ചു വന്നതല്ലേ, അത് പറ്റിയില്ല എന്നായി. ഇനി ജോലിക്ക് പോയപ്പോഴോ കുട്ടികളെ നോക്കില്ല എന്നുള്ളതായി. ഇതാണ് അവർ പറയുന്ന കഷ്ടകാലം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നല്ലേ നമുക്ക് സങ്കടം. നമുക്കിപ്പോ ഉള്ള ഈ നിമിഷമുള്ള ഈ മൊമെന്റ് ആണ് ഹാപ്പിനെസ് എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യേണ്ട, നമ്മളുടെ എല്ലാ ക്ലാസ്സിലും പറയുന്നത് ഏറ്റവും സിമ്പിൾ ആയിട്ട് ഇത് തുടങ്ങേണ്ടത് നമ്മൾ കുളിക്കുന്ന സമയത്താണ്. കുളിക്കുക, അറിഞ്ഞു കുളിക്കുക. പലരും അവരുടെ ജീവിതത്തില് അറിഞ്ഞു കുളിക്കുന്നവരല്ല. കുളിക്കുക, സ്നാനം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ദിനചര്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. സ്നാനം, ദീപനം, ആയുഷ്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്ലോകം പോകുന്നുണ്ട്. കുളിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു ചികിത്സയാണ്. നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്ന ഒരു ചികിത്സയാണ് ഈ കുളി. അതിനൊരു സമയമുണ്ട് രാവിലെ കുളിക്കാൻ. പരമാവധി എല്ലാവരും രാവിലെ എണീറ്റുടനെ പല്ലൊക്കെ തേച്ച് കുളിക്കണം. എല്ലാ ജോലികളും തീർത്ത് വിയർത്ത് തളർന്ന് വൈകുന്നേരം അല്ല കുളിക്കേണ്ടത്. എല്ലാവരും കുളിക്കേണ്ടത് രാവിലെയാണ്. ആ രാവിലെ കുളിക്കുമ്പോ നിങ്ങളിപ്പം ഷവറിൽ കുളിക്കുന്നവരുണ്ടാവാം, വെള്ളം കോരി തലയിലൊഴിച്ച് കുളിക്കുന്നവരുണ്ടാവാം. എങ്ങനെയാണെങ്കിലും നമ്മുടെ ദേഹത്തേക്ക് വെള്ളം വീഴുമ്പോ ഉണ്ടാകുന്ന ആ ഫീല് എത്ര പേര് ഫീൽ ചെയ്ത് കുളിക്കാറുണ്ട്? ഇപ്പൊ വൃശ്ചിക മാസമാണ്, രാവിലെയൊക്കെ കുളിക്കുമ്പോ തണുപ്പ് ചിലപ്പോ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ടാവും. അല്ലാതെ ഇപ്പൊ ഷവറൊക്കെ ഓൺ ചെയ്ത് കുളിക്കുകയാണെങ്കിൽ അതിൽ നമ്മുടെ തലയിൽ ശിരസിലായാലും നമ്മുടെ ശരീരത്തിൽ എവിടെ വെള്ളം വീഴുമ്പോഴും ഓരോ നെർവ് എൻഡിങ്സും നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയാണ്. അതിനൊക്കെ ഒരു സൂത്തനിങ് കിട്ടുകയാണ് എല്ലാത്തിനും. നമ്മുടെയൊക്കെ ഭയങ്കരമായ നീ ഒന്ന് കുളിച്ച് കഴിയുമ്പോ ശരിയാവും എന്നൊക്കെ ചിലര് പറയില്ലേ, പക്ഷെ ഈ കുളി ആരും ആസ്വദിക്കുന്നില്ല. പക്ഷെ ഇന്നു മുതൽ ആസ്വദിക്കണം. കുളി ആസ്വദിച്ച് തുടങ്ങുന്നത് മുതൽ നമുക്ക് ഈ നിമിഷത്തിൽ ഓരോ ദിവസവും ഓരോ സമയവും ഇപ്പൊ എന്താണോ ചെയ്യുന്നത് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും.
അതിൽ കുളി പ്രധാനം. അങ്ങനെ കുളിച്ചു വരുമ്പോൾ നല്ല ഉന്മേഷമാണ് നമുക്ക് കിട്ടുന്നത്. വെള്ളം വീഴുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ സ്നേഹിക്കാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതിനകത്തൊക്കെ നമ്മളുടെ ശരീരത്തിനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ കുളി എന്ന് പറയുന്നത്. ആ സമയത്ത് തടവി കൊടുക്കുക, തലോടി കൊടുക്കുക, സോപ്പാണെങ്കിലോ പയറുപൊടിയാണെങ്കിലോ ഒക്കെ ഓരോ ഭാഗവും കൈയൊക്കെ നോക്കി മെഡിറ്റേഷൻ പോലും കുളിക്കുന്ന സമയത്ത് നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ മൊത്തം എന്റെ വിരലുകൾ, എന്റെ കൈകൾ, എന്റെ തോള്, എന്റെ വയറ്, എന്റെ കാല്, ഇങ്ങനെ ഓരോ ഭാഗവും നോക്കിയും ശ്രദ്ധിച്ചും എന്തോരം സ്നേഹിക്കാം എന്നറിയാമോ ആ കുളിയുടെ സമയം. അത്രയും പ്രധാനപ്പെട്ടതാണ് സ്നാനം. ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോ ചടപടാ കുളിച്ചിട്ടുള്ള പോക്ക്, കുട്ടികൾ ട്യൂഷന് പോകാനുള്ളപ്പം എടുത്ത് വെള്ളം കോരി ഒഴിച്ചിട്ടുള്ള ഒരു പോക്ക്, ഇതല്ല കുളി. കുളിക്ക് ഒരു പ്രത്യേക സമയവും പ്രത്യേകമായ ഒരു സാവകാശവും ഒക്കെ കൊടുക്കണം. ഈ സാവകാശം വേണമെന്നുള്ളത് കൊണ്ടാണ് പലരും സന്ധ്യക്ക് കയറി തല കുളിക്കുന്നത്, എല്ലാം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് കുളിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരിക്കലും സന്ധ്യക്ക് തല കുളിക്കരുത്. ദേഹം കഴുകാം. രാത്രി നിങ്ങൾക്ക് 12 മണിക്ക് ശേഷമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം കഴുകാം, ശിരസ് നനയ്ക്കരുത്. എപ്പോഴും രാവിലെ കുളിക്കുക. കുളിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിൽ ശ്രദ്ധിച്ച് കുളിക്കുക. അതിൽ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കുളിക്കാൻ ശ്രമിക്കുക. അപ്പൊ കുളിയിൽ തുടങ്ങി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നിങ്ങൾക്ക് ഈ ശ്രദ്ധ കൊടുക്കാം. ഈ ശ്രദ്ധ കൊടുത്തു വരുമ്പോ ഞാൻ എന്ത് ചെയ്തു എന്നുള്ള കൃത്യമായ ഓർമ്മ, ആസ്വദിച്ചത് എല്ലാം നമുക്ക് കിട്ടും. നമുക്ക് പിന്നീട് ഒരിക്കലും പറയേണ്ടി വരരുത് എന്റെ ആ സമയം ഞാൻ നഷ്ടപ്പെടുത്തിയെന്ന്. എന്റെ കല്യാണം കഴിഞ്ഞ സമയം ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു. എന്റെ സ്കൂൾ ടൈം, നമ്മൾ നന്ന സ്കൂൾ ടൈം ഒക്കെ മിക്കവാറും എല്ലാവരും പറയാറുണ്ട് നന്നായിട്ട് ആസ്വദിച്ചു. കാര്യം പിന്നെയും കുഞ്ഞു മനസ്സുകളിൽ ആ നിമിഷം ആസ്വദിക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഇന്നലെ രാത്രി ശങ്കരി എന്തുകൊണ്ട് ഒരു പടമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ കളർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അതിലിങ്ങനെ മുഴുകിയിരിക്കുക. കുറച്ച് നല്ല ലേറ്റ് ആയി, നമുക്ക് രാവിലെ എണീക്കണം. ഓരോരോ കാര്യങ്ങളായിട്ട് ഞങ്ങള് കുറച്ച് ജോലികളായിട്ട് നിന്നു. എന്നിട്ട് ഞങ്ങള് കുളിച്ചിട്ടൊക്കെ വന്ന് കിടക്കാൻ, ദേഹം കഴുകിയിട്ട് കേട്ടോ, ശരീരം മേല് കഴുകിയിട്ട് വന്ന് കിടക്കാൻ നേരമായപ്പോ ശങ്കരിക്കുട്ടിയെ വിളിച്ചപ്പോഴത്തേക്കും അതിന്റെ ആ ഒരു ഇൻട്രസ്റ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. നാളെ രാവിലെ എണീക്കണ്ടേ, സ്കൂളിൽ പോണ്ടേ, ആ വരാം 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 എന്ന് പറഞ്ഞ് അത് തന്നെ ഇങ്ങനെ പെയിന്റ് ചെയ്തൊക്കെ ഇരിക്കുകയാണ്. അപ്പം ആ കുഞ്ഞുങ്ങൾക്ക് അതിലിരിക്കാനാണ് ആഗ്രഹം. കുഞ്ഞുങ്ങൾ ഒരിക്കലും ആ നിമിഷം മിസ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് നമുക്ക് ബാല്യകാലം ഇത്രയും എന്താണ് ഭയങ്കര ഭംഗിയുള്ളതാണ്, ബാല്യകാലമാണ് ഏറ്റവും സുഖമുള്ളതെന്ന് പറയാൻ കാരണം ബാല്യകാലമാണ് ആ മൊമെന്റ് ആസ്വദിച്ചിരുന്ന കാലം. കാര്യം അവിടെ വേറൊന്നും ആലോചിക്കാനോ ചിന്തിക്കാനോ ലോൺ അടയ്ക്കാനില്ല, മറ്റെന്താണ് ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല, അതിനെപ്പറ്റിയൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ആ മൊമെന്റിൽ, ടൂറാണെങ്കിൽ ടൂറ്, സ്കൂളിലെ കളിയാണെങ്കിൽ കളി, ക്ലാസ്സിലെ പഠിത്തമാണെങ്കിൽ അത്, എല്ലാം ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരും. പതുക്കെ പതുക്കെ ടീനേജിലേക്കൊക്കെ കടന്നു വരുമ്പോ മനസ്സ് പല പല കാര്യങ്ങളിലേക്ക് വ്യാപിച്ച് ആ നിമിഷത്തെ ആസ്വദിക്കാൻ മറന്നു പോകും.
എല്ലാവർക്കും ആ നിമിഷം, ഈ നിമിഷം, ഈ നിമിഷമാണ് നമ്മുടെ കയ്യിലുള്ള ഏക സാധനം എന്ന് നമ്മുടെ കാലോഹിനാമ ഭഗവാൻ എന്നുള്ള വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഈ നിമിഷമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനെ ആസ്വദിക്കാൻ പഠിക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ. ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ ജീവിതത്തിൽ നിന്ന് അതുകൊണ്ട് തന്നെ ഒത്തിരി മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെയും സാധിക്കട്ടെ. അപ്പോ ഇത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ തവണയും ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോവാം. അപ്പം നമുക്ക് ഇന്നത്തെ മെഡിറ്റേഷനിലേക്ക് പോവാം. നമ്മൾ ഈ നിമിഷത്തിലാണ്. എല്ലാവരും കൃത്യമായി മെഡിറ്റേഷന്റെ ഇത് ഫോളോ ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇത് നമുക്ക് സ്വയം ചെയ്യാവുന്നതാണ്. ഒത്തിരി ഡീപ്പായി ഉള്ളിലേക്ക് പോകുന്നതിനേക്കാൾ ഈ മെഡിറ്റേഷൻ രീതിയിൽ നമ്മളുടെ ചുറ്റിനുമുള്ള ഓരോ ശബ്ദവും ഓരോ ഗന്ധവും പറഞ്ഞതുപോലെ നമ്മൾ കാണുന്നതും എല്ലാം നമ്മൾ അനുഭവിക്കുന്ന സ്പർശവും എല്ലാം നമ്മൾ ആസ്വദിച്ചു പോകണം. ഒന്നും മിസ് ചെയ്യരുത്, ഒരു കാര്യവും മിസ് ചെയ്യരുത്. പലപ്പോഴും നമുക്കൊക്കെ ഒരു അനുഭവം ഉണ്ടാവും, ചില സാധനങ്ങൾ എവിടെ വെച്ചു എന്ന് മറന്നു പോകുന്നത്. ഞാൻ വളരെ സൂക്ഷിച്ചാ വെച്ചിരിക്കുന്നതെന്ന് പറയും. അതെവിടെ പോയി, ആ ഒരു ബില്ല് എവിടെ പോയി, അല്ലെങ്കിൽ ആ ഒരു പേപ്പർ എവിടെ പോയി, അയ്യോ അന്ന് അതെന്നെ ഏൽപ്പിച്ചപ്പോ ഞാൻ വളരെ സൂക്ഷിച്ചാ കൊണ്ടുവച്ചത്, പക്ഷെ എവിടെയാ കൊണ്ടുവച്ചെന്ന് അറിയില്ല. അത് ഓർമ്മയില്ലാത്തതല്ല, ഓർമ്മക്കുറവല്ല, അത് മൈൻഡ്ഫുൾനെസ് ഇല്ലാത്തതാണ്. നമ്മൾ വയ്ക്കുന്ന സമയത്ത് ഞാൻ ദാ ഇവിടെ വയ്ക്കുന്നു എന്ന് നമ്മൾ ഓർക്കുന്നില്ല. ആ സമയത്ത് ബില്ലുമായി ബന്ധപ്പെട്ട ഭാവിയിൽ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഇതുണ്ടാകാൻ കാരണമായ മറ്റെന്തെങ്കിലും പഴയ കാര്യങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ ആ ചെയ്തത് ഓർമ്മയില്ല. പിന്നെ സ്ഥിരമായിട്ട് സംഭവിക്കുന്നതാണ് വീട് പൂട്ടി ഇറങ്ങി കഴിയുമ്പോ പകുതി വഴി എത്തുമ്പോ ഞാൻ പൂട്ടിയോ എന്തോ ഇങ്ങനെ ഇരിക്കും. ഇല്ലെങ്കിൽ ഏറ്റവും വലിയ അപകടകരമായ വേറൊരു സംഭവം പറഞ്ഞുതരാം, എല്ലാവരും സമാധാനം യാത്രയിൽ കളയുന്നത്. ഏകദേശം പകുതി ദൂരം എത്തുമ്പോഴായിരിക്കും ഗ്യാസ് ഓഫ് ചെയ്തോന്ന് അറിയത്തില്ല, വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു, ഞാൻ ഓഫ് ചെയ്തിട്ടാണോ എന്തോ ഇറങ്ങിയത്. ഈ ഒരു ചോദ്യം എന്തൊക്കെ സമാധാനം കളയുന്നതാണ്. നമ്മൾ ആ നിമിഷത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് കൃത്യമായിട്ട് ആ നിമിഷത്തെ കൈകാര്യം ചെയ്തു പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. അപ്പം എല്ലാവരും മൈൻഡ്ഫുൾനെസ് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണ്, നമുക്ക് വളരെ ആസ്വദിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവർക്കും അത് സാധിക്കട്ടെ.
ഇത് ഈ ഒരു പ്രശ്നം എനിക്കുള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്നു ബേസിക് തിങ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെറിയ സമയത്ത് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണെന്ന് തോന്നുന്നു നമ്മൾ ഈ മൈൻഡ്ഫുൾനെസ് പോകുന്നത്. പണ്ടൊക്കെ ആൾക്കാർ ഇരുന്ന് ഈ ചമ്മന്തി അരയ്ക്കുക, അല്ലെങ്കിൽ ആട്ടുക, ഈ ആട്ടുകല്ലിൽ ആട്ടുക, അതൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നുന്നു പണ്ട് ആൾക്കാർക്ക് ആ ഒരു മൈൻഡ്ഫുൾനെസ് ഉണ്ടായിരുന്നു. നമ്മൾക്ക് എല്ലാം സ്പീഡാണല്ലോ.
അതെ
ഇപ്പൊ ദോശ അരച്ചിട്ട് വേണം ചമ്മന്തി അരയ്ക്കാൻ. അപ്പൊ ദോശ അരയ്ക്കുമ്പോ ചമ്മന്തി അരയ്ക്കും മനസ്സിൽ, ചമ്മന്തി അരയ്ക്കുമ്പോ ഇത് കഴിക്കുന്നതായിരിക്കും മനസ്സിൽ. അപ്പോ അതാണ് ബേസിക് പ്രശ്നം. ഒരുപാട് കാര്യങ്ങൾ കുറഞ്ഞ സമയത്ത് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ വന്നു. അതായത് കമ്പ്യൂട്ടറൈസേഷൻ വന്നു, എല്ലാം സ്പീഡായി. അതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു നമ്മുടെ മനസ്സിൽ നിന്ന് ആ മൈൻഡ്ഫുൾനെസ് പോയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ചിന്തകൾ മനസ്സിൽ വെച്ച് ഒന്നൊന്നായിട്ട് ചെയ്തു വരുമ്പോ എനിക്ക് തോന്നുന്നു ഈ മൈൻഡ്ഫുൾനെസ് നമുക്ക് വരുന്നു.
അതെ,
ഞാനൊരു പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
നമസ്തേ. ഇന്നത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, അത് കപ്പലണ്ടിക്കാരന്റെ കഥയും അതുപോലെ പേഷ്യന്റിന്റെ കഥയും വളരെ ആപ്റ്റായിട്ടുള്ള കഥകളാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ആ കഥ നമുക്ക് തരുന്ന ഗുണപാഠം വളരെ വലുതാണ്. ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ അത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കതിന്റെ സുഖം ഉള്ളിലേക്ക് വരാൻ തുടങ്ങും. പിന്നെ തീർച്ചയായിട്ടും ആ നിമിഷത്തിൽ ജീവിക്കാൻ നമ്മൾ ശ്രമിച്ച് പരിശ്രമിച്ച് വിജയിച്ച് ആ നിമിഷത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം തീർച്ചയായിട്ടും അത് വളരെയധികം ആസ്വാദ്യകരവുമാണ്. അത് യാതൊരു സംശയവുമില്ല. ഇന്നത്തെ മെഡിറ്റേഷനും അതുപോലെ വളരെ നന്നായി, സിമ്പിൾ ആൻഡ് ഗുഡ്. വളരെയധികം ആസ്വദിച്ചു. മൂന്നാല് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വളരെയധികം ആസ്വദിക്കാൻ സാധിച്ചു. വളരെ വളരെ സന്തോഷം.
Thank you sir. അപ്പോ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ, ഓരോ നിമിഷത്തെയും ആസ്വദിച്ചു മുമ്പോട്ട് പോകുന്ന നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. ദുഃഖങ്ങൾ ഒഴിഞ്ഞ് സന്തോഷങ്ങൾ നിറയുന്ന ദിവസങ്ങളാവട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും നന്ദി.